ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വലിയൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഒരു എഴുപത് പേർക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. പക്ഷേ നമ്മൾ വലിയ ഹ്യൂജ് എമൗണ്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേന് ചിലർക്ക് എത്ര ഐറ്റങ്ങളൊക്കെ എത്ര എത്ര ചേർക്കണമെന്നൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പം കുറേ പേര് എന്നോട് പറഞ്ഞു വലുതായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പോൾ എഴുപത് പേർക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. പൊറോട്ടയ്ക്ക് അപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അളവുകളൊക്കെ കണ്ട് കൃത്യമായിട്ട് പഠിച്ചു. അപ്പോൾ ബൈ. ഈ എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ വായിലോട്ടാണല്ലോ പോകുന്നത്.
ഇതൊക്കെ കമ്പനിക്കുള്ള നിങ്ങൾ കൊണ്ടുവാ.
അപ്പോൾ ആദ്യം നമ്മൾ വിറകടപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ നല്ലപോലെ തൊണ്ടും ചിരട്ടയൊക്കെ വെച്ച് ആദ്യം ഒന്ന് കത്തിച്ചെടുക്കാം.
പത്തിരുന്നൂറ്റമ്പത് കിലോയുള്ള സാധനം കൈ പിടിച്ചോണ്ട് ഞാൻ പറയാം നിക്ക് നിക്കാന്ന്.
പാത്രം നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിലോ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ ആ പതയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് ചേർത്ത് കൊടുക്കാൻ പോണേ. കടുക്, അതിൻ്റെ കരുവേപ്പട്ടയും ഗ്രാമ്പുവും പെരിഞ്ചീരകവും എല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കറിവേപ്പില, ആഹാ കറിവേപ്പില തട്ടി കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി ചതച്ചത്, മുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ചതച്ചത്, രണ്ടും മുന്നൂറ്റി അമ്പത് ഗ്രാം വെച്ച് ചതച്ചെടുത്താണ്. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. പച്ചമുളക് ഏതാണ്ട് അര കിലോ പച്ചമുളകുണ്ട്. എരിവില്ലാത്തതാണ്, അത് തട്ടി കൊടുക്കുക. എരിവില്ലാത്ത തന്നെ വേണം, എരിവുള്ളതാണെങ്കിൽ അത്രയും വേണ്ടി വരത്തില്ല. എരിവില്ലാത്ത പച്ചമുളക് അര കിലോ. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഏതാണ്ട് ഒന്നര കിലോ കൊച്ചുള്ളിയാണ്. അച്ഛാ തട്ടിക്കോ, ഒന്നര കിലോ കൊച്ചുള്ളിയാണ്. ഒന്നര കിലോ കൊച്ചുള്ളി തട്ടി കൊടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ മൂത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും.
മസിലുണ്ടെ ഒന്ന് പിടിക്കണ്ടേ പിന്നെ.
അപ്പോൾ കൊച്ചുള്ളി ചെറുതായിട്ട് കളർ മാറി വരുമ്പോഴത്തേനാണ്ട് നമുക്ക് സവാള സവാള ആറര കിലോ സവാള ആറര കിലോ സവാളയാണ് അങ്ങോട്ട് തട്ടി കൊടുക്കുക.
സവാള ഗിരിഗിരി.
തട്ടിക്കോ തട്ടിക്കോ.
ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ മൂത്ത് വരും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി നല്ലപോലെ വെന്ത് വന്നപ്പോഴത്തേന് നമുക്ക് നമുക്ക് തക്കാളി തട്ടി കൊടുക്കാം. ഒന്നര കിലോ തക്കാളി ചെറിയ പീസാക്കിയതാണ്. അപ്പോൾ ഒന്നര കിലോ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തക്കാളി ഇനി വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ വറ്റി വരണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കിലോ എണ്ണ ഒഴിച്ചായിരുന്നു. ഇനി അര കിലോ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നാലേ കറക്റ്റ് സെറ്റാകത്തുള്ളൂ. അര കിലോ എണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സവാളയൊക്കെ നല്ലപോലെ മൂത്ത് വരണം.
കോക്കനട്ട്, ശുദ്ധമായ കോക്കനട്ട്.
അപ്പോൾ ദേ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മതിയാവും മഞ്ഞൾപ്പൊടി. പിന്നെ ദേ മുളക് പൊടി, മുളക് പൊടി ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, കാശ്മീരി ചില്ലിയാണേ, ഇരുന്നൂറ്റൻപത് ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഏതാണ്ട് നൂറ്റമ്പത് ഗ്രാം, നൂറ്റമ്പത് മല്ലിപ്പൊടി. നല്ലപോലെ ഇളക്കിയോ ഇളക്കി ഇളക്കി. നമ്മൾ സവാള രണ്ട് സൈഡിലോട്ട് മാറ്റിയപ്പം അതിന് എണ്ണ താഴോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അവിടെ ഇടാം. ഇതിൽ നമുക്കൊരു എൺപത് ഗ്രാം ഗരം മസാല, നല്ലപോലെ പൊടിച്ചു വെച്ച ഗരം മസാലയാണ്, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ എഴുപത് പേർക്കുള്ള ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളൊരു പന്ത്രണ്ട് കിലോ ചിക്കൻ, പന്ത്രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. ഇത് വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം പന്ത്രണ്ട് കിലോ ചിക്കൻ. അപ്പോൾ ഈ പന്ത്രണ്ട് കിലോ ചിക്കൻ നമ്മൾ മുഴുവനായിട്ടും നമ്മൾ നമ്മുടെ ഗ്രേവിക്ക് അതിലോട്ട് തട്ടി കൊടുക്കാൻ പോകും. ആ വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഗൈസ്, വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം ചിക്കൻ മാത്രം ഏതാണ്ട് പന്ത്രണ്ട് കിലോ. അപ്പോൾ പന്ത്രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. നല്ല പോലെ ഇനി ചിക്കൻ്റെ അതിൽ ആ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ നല്ല പോലെ പെരട്ടി പറ്റിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ ചിക്കൻ്റെ അതിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങും, അതെല്ലാം കിടന്ന് നല്ലപോലെ വറ്റണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രേവിക്കുള്ള പരിപാടി നോക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ സവാളയ്ക്ക് ശകലം ഇട്ടായിരുന്നു, ചിക്കന് വേണ്ടി ഒരു ലേശം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി ആവശ്യം നോക്കിയിട്ട് നമ്മൾ ഇട്ടാൽ മതി. ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അതിലേക്ക് നമ്മളിത് അര കിലോ കശുവണ്ടി നല്ലപോലെ പേസ്റ്റാക്കി എടുത്താണ്. അര കിലോ കശുവണ്ടി അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഞാനൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് കലക്ക്.
ആഹാ, അര കിലോ കശുവണ്ടിയാണ്. നല്ല പേസ്റ്റ് പരുവത്തിലാണ് ഗൈസ്. അങ്ങോട്ട് നല്ലപോലെ ഇളക്കിയോ ഇളക്കിയോ കൊച്ചുമോൻ, ഇളക്ക് ഇളക്ക്. ഞാനതെ തേങ്ങാപ്പാൽ ഒരു മൂന്ന് തേങ്ങയുടെ പാല് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇളക്കിയോ ഇളക്കിയോ. നമ്മൾ തേങ്ങാപ്പാലും കശുവണ്ടിയൊക്കെ ഒഴിച്ച് നല്ലപോലെ ചെറുതായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിലേക്ക് ഇതേ വറ്റൽമുളകും നമ്മുടെ കറിവേപ്പിലയും കൂടെ താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കിക്കോ ഇളക്കി ചെറിയ ഇളക്കിയാൽ മതി, പൊടിയരുത്. അതിനകത്ത് ശകലം ഗരം മസാല അങ്ങോട്ട് വിതറി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി, എരിവ് നോക്കി കുരുമുളക് പൊടി അങ്ങോട്ട് തട്ടി കൊടുക്കണം. കണ്ടാ, ഇങ്ങനെ അങ്ങോട്ട് ജഗ പുക തട്ടി കൊടുക്കുക കുരുമുളക് പൊടി. അപ്പോൾ ഈ കറിയുടെ ഫുൾ എരിവ് കിടക്കുന്ന കുരുമുളക് പൊടിക്കതിലാണ്. അപ്പോൾ ഇളക്കി നമുക്കെന്നേരം എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എരിവ് നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമ്മളിപ്പോൾ ഈ കറി ഉണ്ടാക്കിയത് എരിവ് കുറച്ചാണ്. ഇപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർ പച്ചമുളകിന് അതിൽ ലേശം കൂട്ടുക. അതേപോലെ തന്നെ കുരുമുളക് പൊടി, കാശ്മീരി ചില്ലിയൊക്കെ ഇടുമ്പോൾ കുറച്ചുകൂടെ കൂട്ടുക. അപ്പം കുറച്ചുകൂടെ എരിവ് കിട്ടും. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അതിലേക്ക് നമുക്കിനി അവസാനത്തെ പരിപാടി മല്ലിയില. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇളക്കണ്ട, വിളമ്പുമ്പോൾ ഇളക്കിയാൽ മതി. ആഹാ, മല്ലിയിലയും കൂടെ അങ്ങോട്ട് വിതറിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം ഗൈസ്.
അടിപൊളി. വാവ്, നീക്കി നീക്കി ഇങ്ങോട്ട് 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 നീക്കിയോ ഇങ്ങോട്ട് നീക്കിയോ. അപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കാം. പത്തെഴുപത് പേര് കാണും അല്ലേ അച്ഛാ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കാം സാധനം. പെട്ടെന്ന് പോരും സുഹൃത്തേ. കഴിച്ചു നോക്കാം. അതെ, രണ്ട് പൊറോട്ട എടുത്തിട്ടുണ്ട്. ആ ലെഗ് പീസ് തന്നെ ഇരിക്കട്ടെ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ അപ്പോൾ എല്ലാ കൃത്യ അളവുകളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൃത്യ അളവൊക്കെ നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി നോക്കുക. ഇതേപോലെ പത്ത് എഴുപത് പേർക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സാധനം മതി. എല്ലാം കൃത്യം അളവാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.